C P I എമ്മിന് ഏറ്റവും വലിയ തലവേദന സോഷ്യൽ മീഡിയയാണ്. സി പി I എമ്മിന് ഏകീകൃത ഒരു സോഷ്യൽ മീഡിയ സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നില്ല. അടുത്ത കാലത്ത് ചെറിയ തോതിൽ ഏകീകൃത സോഷ്യൽ മീഡിയ സംവിധാനം വളർത്തിയെടുക്കാൻ സി പി I എമ്മിന് കഴിഞ്ഞിരുന്നു. അത് താഴെ തട്ടിൽ വരെ ഉണ്ട് താനും. പക്ഷെ ഫലപ്രദമായി അതിനെ ഉപയോഗിക്കാൻ സി പി I എമ്മിന് കഴിഞ്ഞിരുന്നില്ല. നേരത്തെ സി പി I എമ്മിന് അനുകൂലിച്ചുകൊണ്ട് നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടാറുണ്ട്. സി പി I എമ്മിൻ്റെ പ്രവർത്തകർ, സോഷ്യൽ മീഡിയയെക്കുറിച്ച് അറിയുന്നവർ, സോഷ്യൽ മീഡിയയുടെ ഭാഷാ രീതി അറിയുന്നവർ, അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ സി പി I എമ്മിനെ പ്രതിരോധിച്ചുകൊണ്ടും സി പി I എമ്മിനെ പ്രചാര സി പി I എമ്മിൻ്റെ പ്രചാരകരായും ഒക്കെ വന്നിട്ടുണ്ട്. അത് വലിയ ചർച്ചയാവുകയും അത് വലിയ തോതിൽ ജനങ്ങളെ ആകർഷിക്കുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെല്ലാം സി പി I എമ്മിനെ തിരുത്തുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിന് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. അത് പിന്നീട് വലിയ തലവേദനയായി മാറി സി പി I എമ്മിന്. ചെങ്കോട്ട, ചെങ്കതിർ, പി ജെ ആർമി, പോരാളി ഷാജി എന്നീ പേരുകളിൽ നിരവധി ഗ്രൂപ്പുകൾ രൂപം കൊള്ളുകയും തുടക്കകാലത്ത് അവർ മാത്രമാണ് സി പി I എമ്മിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇടപെടുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ഫോളോവേഴ്സ് ലഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ അഡ്മിന്മാർ സ്വന്തം നിലയിൽ പ്രവർത്തനം ആരംഭിക്കുകയും അവർ ഒരു വലിയ ഇൻഫ്ലുവൻസറായി മാറുകയും ഒക്കെ ചെയ്തു. സി പി I എമ്മിനകത്ത് നേതാക്കളെക്കാളും വലിയ സ്വാധീനമുള്ളവരായി അവർ മാറുകയും ചെയ്തു. ഇതൊക്കെ സി പി I എമ്മിനെ സംബന്ധിച്ച് വലിയ തലവേദനയാണ് അടുത്ത കാലത്ത് സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അത് മറികടക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു സി പി I M സ്വന്തം നിലയിൽ ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അത് ഫലപ്രദമായിരുന്നില്ല, യഥാർത്ഥ കൈകളിലായിരുന്നില്ല അത് എത്തിയത് എന്ന് അതിൻ്റെ കണ്ടന്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി I എമ്മിൻ്റെ സോഷ്യൽ മീഡിയ പരാജയം നമ്മൾ കണ്ടതാണ്. സി പി I എമ്മിന് വേണ്ടി പണം കൊടുത്ത് തന്നെ കൊണ്ടുവന്ന ആളുകൾ തലവേദനയായി മാറുകയും കാഫിർ സ്ക്രീൻഷോട്ടൊക്കെ ഏത് വിധത്തിലാണ് സി പി I എമ്മിനെ ബാധിച്ചത് എന്നൊക്കെ നാം കണ്ടതാണ്. ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. അതെല്ലാം കണ്ടുകൊണ്ട് ഇതിങ്ങനെ പോയാൽ പറ്റില്ല, കുറച്ചുകൂടി വിപുലമായ രീതിയിൽ കേന്ദ്രീകൃത സ്വഭാവത്തോടു കൂടിയുള്ള ഒരു സോഷ്യൽ മീഡിയ സംവിധാനം ഉണ്ടാകണമെന്ന് സി പി ഐ എം ആഗ്രഹിക്കുകയും അതിനാവശ്യമായ നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ച് വരികയും ചെയ്യുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഇ എം എസ് അക്കാദമിയിൽ പാർട്ടി കേഡർമാർക്കുള്ള ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ കണ്ണൂരിൽ നിന്ന് പങ്കെടുത്തിരുന്നു എം വി നികേഷ് കുമാർ, മാധ്യമപ്രവർത്തകനാണ്. കണ്ണൂരിൽ നിന്നുള്ള പ്രതിനിധിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇനി സി പി ഐ എം അംഗങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ എത്തും, പാർട്ടി സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുക്കാൻ എത്തും. അതിന് മുന്നോടിയായിട്ടാണ് സംസ്ഥാന തലത്തിൽ അവർക്ക് പരിശീലനം നൽകിയത്. ആ ക്യാമ്പിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പുതിയ ഒരു സോഷ്യൽ മീഡിയ സംവിധാനം ഉണ്ടാകണം എന്ന് സി പി ഐ എം ആഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നത്. പരിണിതപ്രജ്ഞനായ മാധ്യമപ്രവർത്തകനാണ് എം വി നികേഷ് കുമാർ. അദ്ദേഹത്തിന് തന്നെ അതിൻ്റെ ചുമതല നൽകാൻ തീരുമാനിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇതുവരെയും ആരും അത് സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. എം വി നികേഷ് കുമാറുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് അത്തരമൊരു വിവരമൊന്നും ലഭിച്ചിട്ടില്ല, പാർട്ടിയൊന്നും പറഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ ഒരു സോഷ്യൽ മീഡിയ സംവിധാനം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നേരത്തെ ചെറിയ തോതിൽ എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ച് സോഷ്യൽ മീഡിയ സംവിധാനം ഉണ്ടായിരുന്നു. അത് മെല്ലെ മെല്ലെ കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ സജീവമല്ല. അതൊന്ന് സജീവമാക്കുകയും അതൊന്ന് വിപുലീകരിക്കുകയും ചെയ്യുക എന്നതാണ് പുതിയ തീരുമാനം. അതിന്റെ ചുമതല എം വി നികേഷ് കുമാറിനെ ഏൽപ്പിക്കാനാണ് ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചത് എന്നാണ് അറിയുന്നത്. അതനുസരിച്ച് വലിയ ഒരു സോഷ്യൽ മീഡിയ സംവിധാനം രൂപീകരിക്കാനാണ് സി പി ഐ എം തീരുമാനിച്ചിരിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ ഈ വെട്ടുകിളികളെ എല്ലാം വെട്ടിമാറ്റി സ്വന്തം നിലയിൽ കേന്ദ്രീകൃത സോഷ്യൽ മീഡിയ സംവിധാനമുണ്ടാക്കാൻ സി പി ഐ എം തീരുമാനിച്ചിട്ടുണ്ട്. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാട് എന്ന രീതിയിലാണ് ഇപ്പോൾ സി പി ഐ എം സംവിധാനത്തിൽ ഉള്ളത്. നേരത്തെ അത് സി പി ഐ എമ്മിനെ വളരെയേറെ സഹായിച്ചിരുന്നു എന്ന കാര്യത്തിൽ തർക്കമേയില്ല. അത്തരം സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഒറ്റയ്ക്ക് സ്വതന്ത്രരായി നിന്നുകൊണ്ട് സി പി ഐ എമ്മിന് വേണ്ടി പടപൊരുതുന്ന സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇടപെടുന്നവർ പാർട്ടിക്ക് വലിയ തോതിൽ സഹായം നൽകിയിരുന്നു. പക്ഷേ മെല്ലെ മെല്ലെ അതൊരു ഉപദ്രവമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സി പി ഐ എമ്മിൻ്റെതായ ഒരു സോഷ്യൽ മീഡിയ സംവിധാനത്തിലേക്ക് സി പി ഐ എം ഇപ്പോൾ എത്തുന്നത്. അതിൻ്റെ ചുക്കാൻ എം വി നികേഷ് കുമാറിനായിരിക്കും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതായാലും വളരെ നല്ല കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ അനിവാര്യമാണ്. സോഷ്യൽ മീഡിയയിലൂടെ മാത്രമേ ഏറ്റവും നല്ല രീതിയിൽ ആശയപ്രചാരണം നടത്താൻ കഴിയുകയുള്ളൂ എന്ന അവസ്ഥ ഇന്നുണ്ട്. ചെറുപ്പക്കാർ ഇന്ന് ടെലിവിഷൻ കാണുകയോ ദിനപത്രങ്ങൾ വായിക്കുകയോ ചെയ്യാത്ത അവസ്ഥയുണ്ട്. എല്ലാവരും മൊബൈൽ ഫോണിലാണ് വിവരങ്ങൾ തേടുന്നത്, വിവരങ്ങൾ അറിയുന്നത് എല്ലാം മൊബൈൽ ഫോണിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയയെ വിപുലീകരിക്കേണ്ടതുണ്ട്. അതിന് തുടക്കമാണ് സി പി ഐ എം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരു നല്ല തുടക്കം എന്ന് പറയാം. അതിന് ഒരു നല്ല സല്യൂട്ട്.